അതുപോലെ അഗ്നിഹോത്രികം ക്ഷേത്രം ഗർഭിണി വൃദ്ധപാലകൗ അഗ്നിഹോത്രി യാഗം നിർത്തിവരെ കാണാൻ പോകുമ്പോൾ ഒരുങ്ങയായി പോകരുത് ഗർഭിണി പ്രസോത്വ തർക്കരായ ഗർഭിണിയെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും മധുരതാർത്ഥം കൊള്ളണം കാരണം അവളെ ഉദ്ദേശിച്ചല്ല അതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞുണ്ട് അതിനെയും ആത്മാവിനെയും കൂടി സങ്കല്പിച്ചാണ് കൊടുക്കുന്നത് വൃദ്ധന്മാരെ കാണാൻ പോകുമ്പോഴും എന്തെങ്കിലും കൊണ്ടുപോകളും ബാലകവും അധികം കുട്ടികളുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ കുറെ മിഠായി എങ്കിലും കൊണ്ടുപോകണം അവരെ ശുദ്ധ ഹൃദയന്മാരാണ് അവർക്ക് സന്തോഷമുണ്ടായാൽ അതിന് ചില ശക്തികൾ വരെ അതുപോലെ ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തെങ്കിലും പുഷ്പമോ ചതത്തിയോ എണ്ണയോ കർപ്പൂരോ ഇനി ഒന്നും അല്ലെങ്കിൽ പത്ത് പൈസങ്കിലിട്ടിട്ട് വേണം തൊഴുക അങ്ങനെ വരുമ്പോൾ ക്ഷേത്രത്തിൽ എങ്ങനെ വരണം തൈലാഭ്യംഗം കൃതാഭ്യംഗം ശിരസാ ശിരസാവേഷ്ടനം തഥാ കഞ്ചുകാവരണം ജാവി വർജയിൽ ദേവമന്തിരെ എണ്ണ തേച്ചുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പാടില്ല ഘൃതാഭ്യംഗം നെയ് തേച്ചുകൊണ്ട് കയറിക്കൂട ശിരസാവേഷ്ടനം തഥാ തലയിൽ കെട്ടിക്കൊണ്ട് അമ്പലത്തിൽ കയറുകൂട കഞ്ചുവാവരണം ജാപി ഷർട്ടിട്ടുണ്ടാകുത്തു കയറുകൂടാ വർജയയിൽ ദേവമന്തിരേ അപ്പോൾ ചോദ്യം വരും സ്ത്രീജനങ്ങളോ എന്ന് അതിന് പുറകെ പ്രമാണം വേറെ വരുന്നുണ്ട് കഞ്ചുനാവരണം സ്ത്രീണാം അവശ്യം ക്ഷേത്രദർശനേ സ്ത്രീകൾ ചട്ടയിടാതെയും കയറരുത് ചട്ടയിട്ടേ കയറിക്കൊടു എന്താ ഇങ്ങനെയൊക്കെ വിധിച്ചതിന് വല്ല നിയമമുണ്ടോ അതിൽ അടിസ്ഥാനപരമായി വല്ല ശക്തി ഉണ്ടോ ഇതിന് വല്ല രഹസ്യമുണ്ട് ഈ നിയമാവലി എഴുതി വെച്ച ക്ഷേത്രപ്രവേശ വിളംബരത്തിലാണ് അന്ന് ക്ഷേത്രപ്രവേശ വിളംബരത്തിൽ ഈ ഷർട്ടിട്ട് കയറുന്നതിന് ശ്രമിച്ച് പല തന്ത്രിമാരെയും വരുത്തി ചർച്ച ചെയ്തിട്ട് പൂർണ്ണമായ സമാധാനം കിട്ടാതെ സർ സി പി അയ്യർ ഡൽഹിയിൽ പോയി മദൻ മോഹൻമാരോ യുദ്ധന്മാരെയും കണ്ട് കേരളത്തിലെ തന്ത്രവിധാനം തന്നെ പ്രത്യേകതയുണ്ടെന്നും അതുകൊണ്ട് അവിടെ ഷർട്ട് ഉപയോഗിക്കുന്നത് ശരിയല്ല സമാശീതോഷ മേഖലയായതുകൊണ്ട് തലവിദ്യ ഒന്നും ബുദ്ധിമുട്ടില്ല അതുകൊണ്ട് ഷർട്ട് ഉപയോഗിക്കാണ്ടിരിക്കുന്നു കൊള്ളാം എന്തുകൊണ്ട് ഗൗഡേ വിദ്യ ശിവലേ മന്ത്രസിദ്ധി സ്തു കേരളേ കർണാടകേ അങ്കനാഭാഗ്യം കശ്മീരേജ ചതുയം ഗൗഡദേശത്തായിരുന്നു വിദ്യക്ക് പ്രാബല്യം ചോല ചോരരാജ്യത്തായിരുന്നു ശൈവന്മാരധികം മന്ത്രസിദ്ധിസ്തു കേരളേ മന്ത്രസിദ്ധി ഉള്ളവര് കേരളത്തിലധികം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് പരശുരാമൻ കേരളത്തിൽ അനവധി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു തന്ത്രം കൊടുത്തു എന്നെല്ലാം പറയാനുള്ള കാരണം എന്തുകൊണ്ട് ഈ ഷർട്ട് രാം പാടില്ല എന്താ ദോഷം എന്നൊരു ചോദ്യം വരാം പുരുഷ ശരീരവും സ്ത്രീ ശരീരവും തമ്മിൽ വ്യത്യാസമുണ്ട് ഭൂമിയും നദികളും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് നദികൾക്ക് ആർത്തവം ഭൂമിയിൽ ഋതുക്കളിൽ സസ്യലതാദികൾ വളരുകയില്ല നദികൾക്ക് പോലും ആർത്തവം തീണ്ടാരി പറയുന്നു സിംഹ കർക്കടയോറും മധ്യേ സർവേ നദ്യാഹ രജസ്വലാഹ എന്ന് പറയണം അതുണ്ടായാലേ സസ്യലതാദികൾ ഭൂമിയിൽ ഋതുഭേദമനുസരിച്ച് ഐശ്വര്യം വിതരുകയുള്ളൂ അതുപോലെ തന്നെ ഈ ശരീരത്തിലുള്ള പത്ത് വായുക്കളിൽ ഒൻപത് വായുക്കളും മരസമയത്ത് വിട്ടുപോകും അത് കോട്ടുവായിടുന്ന ഒരു വായുവിന്റെ ശക്തിയാണെങ്കിൽ തൂമ്പുന്നത് വേറൊരു വായുവിന്റെ പ്രവർത്തനമാണെങ്കിൽ കീശ്വാസം പോകുന്ന വേറൊരു വായുന്റെ പ്രവർത്തനമാണെങ്കിൽ സ്ത്രീ സംയോഗം ചെയ്യുമ്പോൾ ഒരു വായുവിന്റെ പ്രവർത്തനമാണെങ്കിൽ ഇതൊന്നുമില്ലാത്ത ഒരു വായു സ്ത്രീ ജനങ്ങൾക്ക് പ്രസവവായു വായു പരിണമിക്കുന്നുണ്ടാവും ആ ശരീരത്തിൽ മനുഷ്യ ശരീരത്തിൽ കണ്ഠം മുതൽ നാർ വരെയുള്ളതായ സ്ഥാനങ്ങളിലുള്ള വ്യത്യാസവും സ്ത്രീജനങ്ങൾക്കുള്ള വ്യത്യാസവും തമ്മിൽ പറയുമ്പോൾ കുണ്ടലിനീ ശക്തിയുടെ ആഘാതം ഏൽക്കുന്നതിന് അല്ല ഈ സ്ഥലം ഇവർക്കുള്ളത് കൊണ്ട് അതിനെ പ്രതിഫലിപ്പിക്കാൻ കഴിയാതെ വരികയും പുരുഷന്മാർക്ക് അത് വേഗം കിട്ടുവാനും വേണ്ടിയാണ് ഈ കുടലിനീ ശക്തിയുടെ പ്രാഭവം ഇപ്പൊ ഇടയ്ക്കൊക്കെ അടിക്കുന്നത് വാസ്തവത്തിൽ എന്താണ് ഒരു മേള പണിക്കുന്നു എന്നുള്ളതല്ല അതിന്റെ ഉള്ളില് ഈശാന സൗന്ദര്യദേവദ്ധതി എന്ന ഗ്രന്ഥത്തിൽ തദ്ശ ഉച്ചയകാരൻ അത്രയും പറയുന്നില്ലെങ്കിലും തതഞ്ചവിതഞ്ജ തത്വമി തത്വമസി മുതലായ വേദമന്ത്രങ്ങളുടെ ധ്വനിയാണ് അകത്തേക്ക് ചൈതന്യം എന്നർത്ഥം അങ്ങനെ പല പല ആന്തരിക വിഷയങ്ങളും ക്ഷേത്രവിധാനത്തിൽ നിഗൂഢമായി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മന്ത്രങ്ങളുണ്ട് ഇപ്പൊ ഇവിടെ നേരത്തെ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിച്ചു ഇതിനകത്ത് ശ്രീരാമനും കൃഷ്ണനും ഗോവിന്ദനും ഒന്നും അല്ല ഇരിക്കുന്നത് ഇത് കലിസന്ധരണോ പുരുഷത്തിലുള്ള ഒരു മന്ത്രമാണ് ഹരേ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളതായ സർവ്വ ദുരിതങ്ങളെയും സംഹരിച്ചു തന്നേക്കണേ ഭഗവാനെ എന്ന് പറയുക ഹരേ കൃഷ്ണ കൃഷ് ആകർഷണേ എന്നുള്ള ഘാതുവാർ ഞങ്ങളെ അങ്ങയിലേക്ക് ആകർഷിച്ചാലും ഹരേ രാമ എന്റെ ഇന്ദ്രിയങ്ങളെയും ഉപബോധ മനുഷ്യനെയും പ്രക്രിയാഭേദേന ഭേദന രമിപ്പിച്ചു തന്നാലും ഇതാണ് അതിന് നിഗൂഢ രഹസ്യമായ മന്ത്രാർത്ഥം പക്ഷേ രാമ ശ്രീരാമ കൃഷ്ണ ഗോവിന്ദ വിളിച്ചാൽ അതിന് ശക്തി കയറിയിട്ടുമില്ലെന്നല്ല പക്ഷെ ഇതും കൂടി കൊള്ളിച്ചിട്ടാണ്